മലയാളികളുടെയും മലയാളത്തിൻ്റെയും ഏറ്റവും വലിയ സ്വത്ത് അതാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എം.ടിക്ക് സമാനമായി മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാൻ മലയാളത്തിൽ കഴിയില്ല, കേരളത്തിൽ കഴിയില്ല. ഒരുപക്ഷെ യുവതലമുറയിൽപ്പെട്ടവർക്ക് എത്രത്തോളം വലുതായിരുന്നു എം.ടിയുടെ സംഭാവന മലയാളത്തിന് എന്ന കാര്യം അറിയില്ലെങ്കിലും ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു കാലഘട്ടത്തിൽ എം.ടി എഴുതുന്ന ഓരോ ചെറുതും വലുതുമായിട്ടുള്ള കഥകളും പുസ്തകങ്ങളും വായിക്കുകയും തുടർന്ന് അത് സിനിമയിലൂടെ നമ്മുടെ മനസ്സിലേക്ക് സിരകളിലേക്കും അള്ളിപ്പിടിക്കുകയും ചെയ്തിട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾ കഥകളിലൂടെ അവലോകനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എത്രയെത്ര നോവലുകളാണ് സിനിമകളായി മാറിയിട്ടുള്ളതെന്ന് പറയാൻ കഴിയാത്ത വിധത്തിൽ ഇഴയെടുപ്പമുള്ള അദ്ദേഹവും സിനിമയും അദ്ദേഹത്തിൻ്റെ നോവലും സിനിമയും തമ്മിലുള്ള ബന്ധം അഭേദ്യമായിട്ടുള്ളൊരു ഒന്നാണ്. കനത്ത നഷ്ടം. 91 വയസ്സെന്ന് പറയുന്നത് കേരളത്തിൽ അത്ര വലിയൊരു വയസ്സല്ല. ഇത്രയും പ്രശസ്തനും കേരളത്തിൽ ഒരു നൂറ്റാണ്ടിൽ, ഈ നൂറ്റാണ്ടിൽ നമുക്കെടുത്ത് പറയാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സാഹിത്യകാരൻ, കഥാകാരൻ എന്നുള്ള നിലയിൽ ഇനിയൊന്ന് അതുപോലുള്ള ഒരാൾ ഇനി പിറക്കുക തന്നെ വേണം. നമുക്ക് അദ്ദേഹത്തിന് സമാനമായിട്ട് മറ്റൊരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ പരിമിതമായ വായനയുടെ അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക നോവലുകളും ഒരു കാലഘട്ടത്തിൽ വായിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഞാൻ വിചാരിക്കുന്നത് അതുപോലുള്ള ജീവിതത്തിൻ്റെ എല്ലാ ഭാവങ്ങളെയും ചിത്രീകരിക്കാൻ കഴിയുന്ന ഒരു പ്രദേശത്തിൻ്റെ, ഒരു നാടിൻ്റെ ആകെ കഥകൾ എഴുതാൻ കഴിയുന്ന ഇത്രയും വലിയൊരു സാഹിത്യകാരൻ ഇത്ര പെട്ടെന്ന് നമ്മളെ വിട്ടുപോയത് നമുക്കെല്ലാം വലിയ സങ്കടമായി. അദ്ദേഹത്തിൻ്റെ വേർപാട് മലയാളത്തിന്, മലയാളികൾക്ക് ഏറ്റവും വലിയ നഷ്ടമാണ്.